Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ N R I mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. നിയന്ത്രണ ഭീതിക്കിടയിലും യു കെയിലെ വാടക വീട് വിപണികളിലേക്ക് നിക്ഷേപകർ കുമിഞ്ഞുകൂടുന്നു. ബ്രിട്ടൻ രാജ്യത്തെ പുതിയ ലേബർ ഗവൺമെന്റിന് കീഴിൽ കർശനമായ നിയന്ത്രണങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും വാടക വീടുകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നു. രാജ്യത്തെ ഭവന ആവശ്യം വിതരണത്തേക്കാൾ വളരെ കൂടുതലുള്ള സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ കാര്യമാക്കാതെ നിക്ഷേപകർ കടന്നുവരുന്നത്. സാവിൽസിന്റെ അഭിപ്രായത്തിൽ ബ്രിട്ടനിലെ വാടക ഭവന മേഖലയിൽ സ്ഥാപനപരമായ നിക്ഷേപം പിടിച്ചു നിൽക്കുകയാണ്. കാരണം ഇത് മൊത്തം വാടകയ്ക്കെടുത്ത സ്റ്റോക്കിന്റെ രണ്ട് ശതമാനം മാത്രമാണ്. വിദ്യാർത്ഥികളുടെ പാർപ്പിടവും റിട്ടയർമെന്റ് ഹോമുകളും ഉൾപ്പെടുന്ന വാടക മേഖല വിശാലമായ വാണിജ്യ പ്രോപ്പർട്ടി മാർക്കറ്റിനേക്കാൾ മികച്ചതാണ്. ഇത് കുതിച്ചുയരുന്ന കടമെടുപ്പ് ചെലവുകളും പ്രവർത്തന രീതികളും മാറിയതിനു ശേഷം കടുത്ത സാഹചര്യങ്ങൾ നേരിടുന്നു. നിക്ഷേപകർ ഈ ജീവിത മേഖലകളിലെല്ലാം ശരിക്കും താല്പര്യമുള്ളവരാണ്. ഇത് കിടക്കകളുടെ യുദ്ധം പോലെയാണ്. ബി എൻ പി പാരിബാസിലെ ഇതര റെസിഡൻഷ്യൽ റിസർച്ച് മേധാവി റെബേക്ക ഷഫ്രാൻ അഭിപ്രായപ്പെട്ടു. Aviva, L and G, M and G, Royal London Asset Management എന്നിവർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു, ബ്രിട്ടനിലെ വാടക വീടുകളിലെ തങ്ങളുടെ നിക്ഷേപം ദശലക്ഷക്കണക്കിന് പൗണ്ട് വർദ്ധിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്ന്. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനുള്ളിൽ അവിവ നിക്ഷേപകർ ഈ മേഖലയിലേക്ക് എഴുന്നൂറ്റി അൻപത് ദശലക്ഷം പൗണ്ട് എത്തിച്ചു. മൂന്ന് നാല് വർഷത്തിനുള്ളിൽ അത് മൂന്നിരട്ടിയാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും. കേംബ്രിഡ്ജിൽ നൂറ്റി ഒന്ന് വാടക വീടുകൾ വിതരണം ചെയ്യുന്നതിനായി പുതിയ ടാബ് തുറക്കുന്ന ഹൗസ് ബിൽഡർ ബരാറ്റുമായി ആണ് തങ്ങളുടെ ഏറ്റവും പുതിയ കരാറെന്ന് കമ്പനി അറിയിച്ചു. സാധ്യതയുള്ള കർശനമായ വാടക നിയന്ത്രണങ്ങൾ ആശങ്കാജനകമാണ്. എന്നാൽ പലിശ നിരക്ക് കൂടുതൽ കാലം നിലനിൽക്കില്ല. അവിവ ഇൻവെസ്റ്റേഴ്സിന്റെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപ മേധാവി ജെയിംസ് സ്റ്റീവൻസ് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ എൻ എച്ച് എസ് ടെസ്റ്റുകൾക്കായി റെക്കോർഡ് കാത്തിരിപ്പ്. ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ എൻ എച്ച് എസ് വലയുന്നത് കാലങ്ങളായുള്ള തലവേദനയാണ്. വെയിറ്റിംഗ് ലിസ്റ്റ് സർവ്വകാല റെക്കോർഡിലാണ്. രോഗികളെ കാത്തിരിപ്പിക്കുന്നതിലേക്ക് പലവിധ സംഭവങ്ങളും സംഭാവന ചെയ്യുന്നുമുണ്ട്. അതിലൊന്നാണ് ആവശ്യത്തിന് എൻ എച്ച് എസ് ജീവനക്കാരുടെ അഭാവം. പ്രത്യേകിച്ച് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ നടത്തുന്ന ജോലിക്കാരുടെ ക്ഷാമം വലിയ പ്രതിസന്ധിയാണ് സമ്മാനിക്കുന്നത്. ക്യാൻസർ സ്കാൻ ഉൾപ്പെടെയുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾക്ക് വമ്പൻ വെയിറ്റിംഗ് ലിസ്റ്റാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലുള്ളതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ക്ലിനിക്കൽ റേഡിയോളജിസ്റ്റുകളുടെ കുത്തനെയുള്ള ഇടിവ് പ്രതിസന്ധിയാണെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. വ്യാഴാഴ്ച പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ഡയഗ്നോസ്റ്റിക് വെയിറ്റിംഗ് ലിസ്റ്റ് പതിനാറ് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന റെക്കോർഡിലാണ്. പത്ത് വർഷം മുൻപത്തെ ഇരട്ടി ആളുകൾ കാത്തിരിപ്പിലാണ്. സി ടി സ്കാനും എം ആർ ഐക്കുമായി ഏകദേശം അഞ്ച് ലക്ഷം രോഗികൾ കാത്തിരിക്കുന്നുമുണ്ട്. എൻ എച്ച് എസ് റിവ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗിന് ഈ കണക്കുകൾ വെല്ലുവിളിയാണ്. സ്കാനറുകളുടെ എണ്ണം ഇരട്ടിയാക്കുമെന്ന് ലേബർ പ്രകടന പത്രിക വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇത് പ്രവർത്തിപ്പിക്കാനും ഫലമായി ലഭിക്കുന്ന സ്കാനുകൾ വായിക്കാനും കഴിയുന്ന കൂടുതൽ ജീവനക്കാരെയും ആവശ്യമുണ്ടെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു.
അക്രമിയുടെ വെടി ഏശിപ്പോയ ട്രംപിന് കനത്ത സുരക്ഷ. ട്രംപിനെ വെടിവെച്ചിട്ടത് ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ്. തോക്ക് പിടിച്ചെടുത്തു. ഡോക്ടർമാർ നിർദ്ദേശിച്ച വിശ്രമം തള്ളി വീണ്ടും പൊതുവേദിയിലേക്ക്. അമേരിക്കൻ മുൻ പ്രസിഡന്റും സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച പെൻസിൽവാനിയയിലെ സ്ഥലത്ത് നിന്ന് അക്രമിയുടേതെന്ന് കരുതുന്ന A R fifteen semi automatic rifle കണ്ടെടുത്തു. ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അടുത്തയാഴ്ച നടക്കുന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ ട്രംപ് പങ്കെടുക്കുമെന്ന് ട്രംപിന്റെ ടീം അറിയിച്ചു. ട്രംപിന് വെടിയേറ്റ സംഭവത്തെ അപലപിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വന്നു. അമേരിക്കയിൽ ഇത്തരം രാഷ്ട്രീയ അക്രമം കേട്ടുകേൾവിയില്ലാത്തതാണ്, അത് ഉചിതവുമല്ല. എല്ലാവരും അതിനെ അപലപിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നത് അനുവദിക്കാനാകില്ല. നമുക്ക് ഇങ്ങനെ ആകാൻ കഴിയില്ല. ഇത് ക്ഷമിക്കാനും കഴിയില്ല. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബൈഡന്റെ എതിരാളിയാണ് ട്രംപ്. വെടിയേറ്റ ട്രംപുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ചികിത്സയിലായതിനാൽ സാധിച്ചില്ലെന്ന് ബൈഡൻ വ്യക്തമാക്കി. പെൻസിൽവാനിയയിലെ റാലിക്കിടെയാണ് ട്രംപിന് നേരെ ആക്രമണമുണ്ടായത്. പൊതുവേദിയിൽ പ്രസംഗിക്കുന്നതിനിടെ വെടിയുതിർക്കുകയായിരുന്നു. ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റു. ആക്രമണം ഉണ്ടായ ഉടനെ സീക്രട്ട് സർവീസ് സുരക്ഷാ സേന ഇടപെട്ട് ട്രംപിന് സുരക്ഷാ വലയം തീർത്തു. വേദിയിൽ പരിക്കേറ്റ് വീണ ട്രംപിനെ സുരക്ഷാ സേന ഉടൻ സ്ഥലത്ത് നിന്ന് മാറ്റിയിരുന്നു. ബർമിംഗ്ഹാമിലെ അഞ്ചു വയസ്സുകാരി ഹന്ന മേരിയുടെ വിയോഗത്തിന്റെ വേദനയിൽ മലയാളി സമൂഹം. ബർമിംഗ്ഹാമിൽ പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ അപ്രതീക്ഷിതമായി വിടവാങ്ങിയ അഞ്ചു വയസ്സുകാരി ഹന്ന മേരി കണ്ണീരോർമ്മയായി. വൂൾവർഹാംപ്ടണിലെ ബെൽസൺ ഫിലിപ്പ് ജെയ്മോൾ വർക്കി ദമ്പതികളുടെ മകൾ അന്ന മേരി ഫിലിപ്പാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. പനി വിട്ടുമാറാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസമായി ചികിത്സയിലായിരുന്നു പെൺകുട്ടി. വിദഗ്ധ ചികിത്സയ്ക്കായി കുട്ടിയെ Birmingham Women's and Children's N H S ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചികിത്സയിൽ തുടരവെ ഹൃദയാഘാതം സംഭവിച്ചതുമൂലം ഹന്ന മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. റഷ്യൻ ചൈനീസ് സൈബർ ആക്രമണങ്ങളെ നേരിടാൻ കടുത്ത നടപടികളുമായി ലേബർ സർക്കാർ. ചാൾസ് രാജാവ് ബുധനാഴ്ച പാർലമെന്റിൽ വായിക്കുന്ന പുതിയ ഗവൺമെന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കടുപ്പിച്ച സൈബർ നിയമങ്ങളെന്ന് സൂചന. കഴിഞ്ഞ മാസം എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളെ ലക്ഷ്യം വെച്ച് റഷ്യൻ ഹാക്കർമാർ നടത്തിയ സൈബർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള സൈബർ ആക്രമണങ്ങൾ തടയുന്നതിന് കടുത്ത നടപടികൾ പുതിയ ലേബർ സർക്കാർ സ്വീകരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. കുറ്റവാളികൾ പൊതു സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നത് തടയുന്നതിനായി നിയമങ്ങൾ കർശനമാക്കുന്ന കാര്യം ചാൾസ് രാജാവ് പാർലമെന്റിൽ നടത്തുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടാകുമെന്ന് വൈറ്റ് ഹാൾ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പൊതുസേവനദാതാക്കളായ N H S, transport network തുടങ്ങിയവ ഇപ്പോൾ തന്നെ ഡിജിറ്റൽ ആക്രമണങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളി സ്വീകരിക്കാൻ പര്യാപ്തമാണ്. എന്നാൽ മൂന്നാം കക്ഷി കരാറുകാരുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അത്ര കർശനമല്ല. കഴിഞ്ഞ മാസം രണ്ട് എൻ എച്ച് എസ് ഹോസ്പിറ്റൽ ട്രസ്റ്റുകൾ ഹാക്ക് ചെയ്തതിന്റെ ഫലമായി മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന എണ്ണൂറിൽ അധികം ശസ്ത്രക്രിയകളും എഴുന്നൂറിൽ അധികം അപ്പോയിന്റ്മെന്റുകളും നീട്ടിവെക്കേണ്ടതായി വന്നിരുന്നു. റഷ്യൻ സൈബർ ക്രിമിനൽ സംഘമായ ക്യൂലിൻ നടത്തിയ ആക്രമണത്തിൽ ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ നിരവധി രോഗികളാണ് ദുരിതത്തിലായത്. ആശുപത്രികൾക്കും ജി പി സർവീസുകൾക്കും പത്തോളജിക്കൽ സേവനങ്ങൾ നൽകുന്ന സൈനോവിസ് എന്ന സ്ഥാപനത്തിന്റെ സിസ്റ്റത്തെ പ്രതിഫലത്തിനായി ഹാക്ക് ചെയ്തുകൊണ്ടാണ് ക്രിമിനലുകൾ രോഗികൾക്ക് ദുരിതങ്ങൾ സമ്മാനിച്ചത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള അവശ്യ സൗകര്യങ്ങൾ നൽകുന്ന എല്ലാ കരാറുകാരും അവരുടെ വിതരണ ശൃംഖലയെ ഇത്തരം ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നത് നിർബന്ധമാക്കാനാണ് സർക്കാർ തുനിയുന്നത്.
ഇനി നാട്ടിലെ വാർത്തകൾ. നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. ശുചീകരണത്തിനിറങ്ങി കനാലിൽ കാണാതായ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. പഴവങ്ങാടി തകരപ്പറമ്പ് ചിത്രാഹോമിന്റെ പിറകിലെ കനാലിൽ മൃതദേഹം പൊങ്ങുകയായിരുന്നു. മൃതദേഹം ജോയിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. ജോയിയെ കാണാതായി മൂന്നാം ദിവസമായ ഇന്ന് രാവിലെ ആറരയോടെ തിരച്ചിൽ പുനരാരംഭിച്ചിരുന്നു. സ്കൂബ സംഘവും നാവികസേനാ സംഘവും തിരച്ചിലിനെത്തിയിരുന്നു. ഇതിനിടെ തകരപ്പറമ്പിലെ കനാലിൽ ഒരു മൃതദേഹം കണ്ടെത്തിയതായി സബ് കളക്ടർക്ക് വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് അധികൃതരും ജോയിക്കൊപ്പമുണ്ടായിരുന്നവരും ഇവിടെ എത്തി. റെയിൽവേയിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നത് ഇവിടെയാണ്. നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് തിരുവനന്തപുരം നഗരമധ്യത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളി മാരായമുട്ടം സ്വദേശി ജോയിയെ കാണാതായത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത തോട്ടിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മഴയിൽ തോട്ടിലെ ജലനിരപ്പ് ഉയരുകയും അടിയൊഴുക്കിനെ തുടർന്ന് കരയ്ക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ജോയി ഒഴുകിപ്പോവുകയുമായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. റെയിൽവേ കരാർ നൽകിയത് പ്രകാരമാണ് ജോയി ഉൾപ്പെടെ നാലു പേർ ശുചീകരണത്തിനിറങ്ങിയത്. മാലിന്യം അടിഞ്ഞുകൂടിയ തോട്ടിൽ നിന്ന് ടൺ കണക്കിന് മാലിന്യം ഇവർ പുറത്തെത്തിച്ചിരുന്നു. മുഹറം അവധിയിൽ മാറ്റമുണ്ടായേക്കില്ല. മുഹറം അവധി നാളെ തന്നെയായിരിക്കും. ബുധനാഴ്ചയിലേക്ക് മാറ്റുമെന്ന ചില പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നലെ വൈകും വരെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ല. ബുധനാഴ്ച കൂടി അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് പാളയം ഇമാം നേരത്തെ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ട്രഷറികളിൽ മണി ഓർഡർ മുഖേനയുള്ള പെൻഷൻ വിതരണം മുടങ്ങി. പോസ്റ്റൽ വകുപ്പിന്റെ വീഴ്ച മൂലമെന്ന് ട്രഷറി വകുപ്പ് ഡയറക്ടർ. ട്രഷറികളിൽ മണി ഓർഡർ മുഖേനയുള്ള ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം വൈകാനിടയായത് പോസ്റ്റൽ വകുപ്പിന്റെ വീഴ്ച മൂലമെന്ന് ട്രഷറി വകുപ്പ് ഡയറക്ടർ. ജൂലൈയിലെ പെൻഷൻ വിതരണത്തിനായി മണി ഓർഡർ കമ്മീഷൻ ഉൾപ്പെടെ പെൻഷൻ തുക ബില്ലുകളിലായി ജില്ലാ ട്രഷറി മുഖേന ജൂൺ അവസാന ആഴ്ചയിൽ പോസ്റ്റ് ഓഫീസുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. എസ് ബി ഐ അധികാരികളുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും ജൂലൈ രണ്ട്, മൂന്ന്, നാല് ദിവസങ്ങളിലായി തുക ക്രെഡിറ്റ് ആവാതെ തിരികെ എത്തുകയായിരുന്നു. പോസ്റ്റ് ഓഫീസിന്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ ജൂൺ മാസം ഇരുപത്തിരണ്ട് മുതൽ ഏർപ്പെടുത്തിയ നിയന്ത്രണത്തിന്റെ ഭാഗമായാണ് തടസ്സം നേരിട്ടത്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് നോൺ ടാക്സബിൾ റെസിപ്റ്റ് സ്വീകരിക്കുന്നതിനായി Controller of General of Accounts രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഭാരത് കോശ് എന്ന പോർട്ടൽ മുഖേനയുള്ള റെസിപ്റ്റുകൾ ഇതുവരെ ഉപയോഗിച്ച് തുടങ്ങാത്തതിനാലാണ് തടസ്സമുണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം വിവിധ വകുപ്പുകൾ പോസ്റ്റ് ഓഫീസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകുന്ന എല്ലാ തുകകളും മടങ്ങുകയാണ്. തടസ്സം നീക്കുന്നതിനായി ട്രഷറി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ബാങ്ക് അക്കൗണ്ട് വഴി സ്ലിപ്പുകൾ മുഖേന തുക ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി സ്പോർട്സ് വാർത്തകൾ. കിരീടവേട്ട തുടർന്ന് അർജന്റീന. കൊളംബിയയെ തകർത്ത് പതിനാറാം കോപ്പ കിരീടം. ഇത് അർജന്റീനയ്ക്കായി കാലം കാത്തുവെച്ചതാവണം. നായകൻ ലയണൽ മെസ്സി പാതി വഴിയിൽ മടങ്ങിയിട്ടും അർജന്റീന തളർന്നില്ല. അവരുടെ മാലാഖ ഡി മരിയയ്ക്കായി അർജന്റീന പോരാടി. ഒടുക്കം രക്ഷകനായി ലൗട്ടാറോ എത്തി. ഒരു ഗോളിന് കൊളംബിയയെ കീഴടക്കി മെസ്സിയും സംഘവും കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടു. കൊളംബിയ കണ്ണീരോടെ മടങ്ങി. കോപ്പയിൽ വീണ്ടും ആൽബിസെലസ്റ്റൻ കൊടുങ്കാറ്റ്. ലൗട്ടാറോയുടെ ഗോളിനാണ് അർജന്റീനയുടെ വിജയം. തുടർച്ചയായ രണ്ടാം കോപ്പ കിരീടമാണിത്. നേരത്തെ മുഴുവൻ സമയവും അവസാനിക്കുമ്പോൾ ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ സാധിച്ചിരുന്നില്ല. നായകൻ ലയണൽ മെസ്സി രണ്ടാം പകുതിയിൽ പരിക്കേറ്റ് പുറത്തുപോയത് അർജന്റീനയ്ക്ക് തിരിച്ചടിയായി. ഫ്ലോറിഡയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നിറഞ്ഞതായിരുന്നു മത്സരം. പന്ത് കൈവശം വെച്ച് കളിച്ചതും കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തിയതും കൊളംബിയയായിരുന്നു.
അർജന്റീനയുടെ ആക്രമണങ്ങളോടെയാണ് മത്സരം ആരംഭിച്ചത്. ആദ്യ മിനിറ്റിൽ തന്നെ അർജന്റീന കൊളംബിയൻ ബോക്സിലെത്തി. പിന്നാലെ സ്ട്രൈക്കർ ജൂലിയൻ അൽവാരസിന്റെ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തേക്ക് പോയി. പിന്നീട് അങ്ങോട്ട് കൊളംബിയയും പ്രത്യാക്രമണം നടത്തിയതോടെ മത്സരം കടുത്തു. നിരനിരയായി കൊളംബിയൻ താരങ്ങൾ അർജന്റീൻ ബോക്സിലേക്ക് ഇരച്ചെത്തി. ആറാം മിനിറ്റിൽ കൊളംബിയൻ വിങ്ങർ ലൂയിസ് ഡിയാസിന്റെ ഷോട്ട് അർജന്റീനയുടെ ഗോൾ കീപ്പർ എമിലിയാനോ കൈയിലാക്കി. ഏഴാം മിനിറ്റിൽ ജോൺ കോർഡോബയുടെ ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ ഗോൾ പോസ്റ്റിന് പുറത്തുപോയി. ഇനി അൽക്കാരസ് യുഗം. വിംബിൾഡണിൽ തുടരെ രണ്ടാമത്തെ വർഷവും ജോക്കോവിച്ച് വീണു. വിംബിൾഡൺ ടെന്നീസ് പുരുഷ വിഭാഗം ഫൈനലിൽ നോവാക് ജോക്കോവിച്ചിനെ തകർത്ത് സ്പാനിഷ് മൂന്നാം സീഡ് താരം കാർലോസ് അൽക്കാരസിന് കിരീടം. ആറ് രണ്ട്, ആറ് രണ്ട്, ഏഴ് ആറിനാണ് ഇരുപത്തിയൊന്നുകാരന്റെ ജയം. മൂന്ന് മണിക്കൂർ പോരാട്ടം നീണ്ടുനിന്നു. അൽക്കരാസിന്റെ തുടർച്ചയായതും കരിയറിലെ രണ്ടാമത്തേതുമായ വിംബിൾഡൺ കിരീടമാണിത്. ഫൈനലിലുടനീളം അൽക്കരാസിന്റെ ആധിപത്യമാണ് കണ്ടത്. ജോക്കോവിച്ചിനെ ബാക്ക് ഫുട്ടിൽ നിർത്തി ഉജ്ജ്വലമായ റിട്ടേണുകളിലൂടെ കളം വാഴുകയായിരുന്നു അൽക്കാരസ്. കഴിഞ്ഞ തവണയാണ് ആദ്യ വിംബിൾഡൺ കിരീടം നേടിയത്. അന്നും ഫൈനലിൽ ജോക്കോവിച്ചിനെ തകർത്തായിരുന്നു വിജയം. അൽക്കരാസിന്റെ കരിയറിലെ നാലാം ഗ്രാൻഡ് സ്ലാം കിരീടം കൂടെയാണ് ഈ നേട്ടം. ഒരിക്കൽ കൂടി നൊവാക് ജോക്കോവിച്ചിനെ വീഴ്ത്തി ടെന്നീസ് പുരുഷ സിംഗിൾസിലെ മേധാവിത്വത്തിന് അടിവരയിടുകയാണ് ജോക്കോവിച്ച്. ഇന്ന് വിജയിച്ചിരുന്നെങ്കിൽ ഇരുപത്തിയഞ്ചാം ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് കിരീടങ്ങൾ നേടുന്ന ആദ്യ ടെന്നീസ് താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയേനെ ജോക്കോവിച്ച്. യൂറോ കപ്പിൽ ഇംഗ്ലണ്ടിന് കണ്ണീർ രാവ്, യുവക്കരുത്തിൽ സ്പെയിൻ. യൂറോ കിരീടത്തിനായി ആർത്തുവിളിച്ച ഇംഗ്ലീഷ് ആരാധകരെ നിശബ്ദരാക്കി സ്പെയിനിന്റെ നാലാം കിരീടധാരണം. ബെർലിനിലെ ഒളിമ്പിക് സ്റ്റേഡിയം വേദിയായ ഫൈനലിൽ ഇംഗ്ലണ്ടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കീഴടക്കിയാണ് സ്പെയിൻ യൂറോ ചാമ്പ്യന്മാരായത്. നിക്കോ വില്യംസും മിക്കേൽ ഓയർസ്ബാലുമാണ് സ്പെയിനിന്റെ സ്കോറർമാർ. കോൾ പാൽമർ ഇംഗ്ലണ്ടിനായി ഒരു ഗോൾ മടക്കി. ഇംഗ്ലണ്ടിന്റെ തുടർച്ചയായ രണ്ടാം യൂറോ ഫൈനൽ തോൽവിയാണ് ഇത്. ഇത്തവണത്തെ യൂറോയിൽ പുതുശൈലിയുമായി ഒരു പറ്റം യുവനിരയുമായി എത്തിയ സ്പെയിൻ അർഹിച്ച കിരീടം തന്നെയാണിത്. ആദ്യ പകുതിയിൽ ഇരു ടീമും നിരവധി മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും വല കുലുക്കാനായില്ല. ആദ്യ പകുതിയിൽ ആധിപത്യം സ്പെയിനായിരുന്നു. പ്രതിരോധത്തിലും ഒപ്പം കൗണ്ടർ അറ്റാക്കിലുമായിരുന്നു ഇംഗ്ലണ്ടിന്റെ ശ്രദ്ധ. തുടക്കം മുതലേ സ്പെയിൻ കളിയുടെ കടിഞ്ഞാൻ കൈക്കലാക്കി. അഞ്ചാം മിനിറ്റിൽ സ്പെയിന് അനുകൂലമായി ആദ്യ കോർണർ ലഭിച്ചെങ്കിലും മുതലാക്കാനായില്ല. തുടർന്നും സ്പാനിഷ് ടീം ഇംഗ്ലീഷ് ഗോൾമുഖത്തേക്ക് ആക്രമണങ്ങൾ മെനഞ്ഞു. ഇടതുവിങ്ങിൽ നിക്കോ വില്യംസ് ആയിരുന്നു മുന്നേറ്റങ്ങളുടെ പ്രധാന സൂത്രധാരൻ. എല്ലാവരും സാഹചര്യങ്ങൾ മനസ്സിലാക്കി കളിച്ചു. അടുത്ത ലക്ഷ്യം ശ്രീലങ്ക. ശുഭ്മാൻ ഗില്ലിന്റെ വാക്കുകൾ ഇങ്ങനെ. സിംബാബ്വെക്കെതിരായ അവസാന ട്വന്റി ട്വന്റി മത്സരത്തിലും ഉഗ്രൻ വിജയം തന്നെയാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മലയാളി താരം സഞ്ജു സാംസന്റെ അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിലാണ് നൂറ്റി അറുപത്തിയേഴ് എന്ന ഭേദപ്പെട്ട സ്കോറിലെത്തിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്വെയെ ചുരുട്ടിക്കെട്ടാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിയ മുകേഷ് കുമാറാണ് ഇന്ത്യൻ ബോളർമാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇതോടെ പരമ്പര നാല് ഒന്ന് എന്ന നിലയിൽ സ്വന്തമാക്കാനും ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിലെ വിജയത്തെപ്പറ്റി ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ സംസാരിക്കുകയുണ്ടായി. തങ്ങളെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും അവിസ്മരണീയമായ ഒരു പരമ്പരയാണ് അവസാനിക്കുന്നത് എന്നാണ് ഗിൽ പറഞ്ഞത്. തങ്ങൾക്കിത് ഒരു അവിശ്വസനീയ പരമ്പരയായിരുന്നു. ആദ്യ മത്സരത്തിലെ പരാജയത്തിന് ശേഷം വിജയത്തിനായി എല്ലാവരും വെമ്പുന്നത് കാണാൻ സാധിച്ചു. പല താരങ്ങൾക്കും ആവശ്യമായ സമയം ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാലും അവർ ഈ സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുകയും ഉണ്ടായി. അതിനനുസരിച്ച് മത്സരങ്ങളിൽ പങ്കെടുക്കാനും എല്ലാ താരങ്ങൾക്കും സാധിച്ചിരുന്നു. ഇന്ത്യയുടെ അടുത്ത പരമ്പര ശ്രീലങ്കയിലാണ് നടക്കുന്നത്. താൻ മുൻപ് ഏഷ്യാ കപ്പ് ശ്രീലങ്കയിൽ കളിച്ചിട്ടുണ്ട്. അവിടെ പോയി ഇനിയും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും ശുഭ്മാൻ ഗിൽ അഭിപ്രായപ്പെട്ടു.
ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയെട്ട് ദശാംശം മൂന്ന് എട്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio.